ഇതിൽ രണ്ട് വീഡിയോകളുണ്ട്. ഇത് നിങ്ങൾ പലരും കണ്ടു കാണും, കാണാത്തവരൊന്ന് കണ്ടു നോക്കേ. ഇത് എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല തെളിഞ്ഞ അന്തരീക്ഷമുണ്ട്, മഴയില്ല, ഫോഗില്ല. പക്ഷേ വരുന്ന വരുന്ന വാഹനങ്ങൾ വാലുവാലൊന്ന് ഇടിക്കുകയാണ്. അതും ഹെവി വണ്ടികൾ വന്ന് ഇടിച്ച് കയറുന്ന കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു. അപ്പോൾ ഈ വാഹനങ്ങൾ ദൂരെ നിന്ന് കാണുന്നില്ലേ ഇവർ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? അതോ എക്സ്പ്രസ് ഹൈവേ ആണെന്ന് കരുതിയിട്ട് ഒന്നും നോക്കാണ്ട് വെച്ച് കീറി പോവാണോ? ആ പത്തൊമ്പത് വർഷമായിട്ട് വിദേശത്ത്, പതിനൊന്ന് വർഷമായിട്ട് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, ലൈസൻസും ഉണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് എവിടെയും കണ്ടിട്ടില്ല. മാത്രമല്ല, എവിടെയെങ്കിലും ഒരു വണ്ടി ഇതുപോലെ ആക്സിഡൻ്റ് ആയി കിടന്നു കഴിഞ്ഞാൽ ദൂരെ നിന്ന് നമ്മൾ കാണും. നമ്മൾ നേരത്തെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ പോയി നിർത്തും. പുറകെ പുറകെ വരുന്ന വണ്ടികളിങ്ങനെ ഇടിച്ചിട്ട് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അപകടകരമായ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മളെല്ലാം വണ്ടികൾ സ്പീഡ് കുറച്ചല്ലേ ഓടിച്ചു പോവുക. ഇത് കണ്ടിട്ട് ഒരു നൂറ് നൂറ്റി ഇരുപതിൽ തന്നെ വന്ന് ഇടിച്ചിടിച്ച് കയറുവാണ്. ഈ വീഡിയോയിൽ കാണാൻ നന്നായിട്ട് മഞ്ഞുണ്ട്, മഞ്ഞിൽ കാഴ്ചക്കുറവുണ്ട്. എന്നാൽ പോലും ഓരോ വാഹനങ്ങൾ വരുന്ന സ്പീഡ് കണ്ടില്ലേ, നേരെ വന്ന് ഇടിച്ചങ്ങ് കയറുകയാണ്. ആക്സിഡൻ്റ് ആയിട്ട് വെളിയിൽ ഇറങ്ങിയവർ കൈയും കാലും കാണിച്ച് ഒച്ച എടുക്കുന്നൊക്കെയുണ്ട്. പക്ഷേ എന്ത് കാര്യം, ആളുകൾ ബ്രേക്ക് ചവിട്ടുമ്പോഴത്തേനും അടുത്ത വണ്ടിക്ക് പോയി ഇടിക്കുക, പുറകെ വരുന്ന വണ്ടികളെല്ലാം ഇടിച്ചിടിച്ച് കയറുക. കണ്ടില്ലേ, മത്തി അടിക്കുക പോലെയാണ് വാഹനങ്ങളൊന്ന് ഇടിച്ച് കിടക്കുന്നത്. എന്തായാലും ആ രാജ്യത്തെ ഇൻഷുറൻസ് കമ്പനിക്കാർ പൂട്ടിക്കെട്ടി സ്ഥലം വിട്ടിട്ടുണ്ടാവും അല്ലേ?